നമ്മന്റെ മതക്കാർ എല്ലായിടത്തും നിങ്ങൾ നുഴഞ്ഞു കയറും. എടാ, ഹിന്ദു ക്രിസ്ത്യാനികളുടെ സ്ഥാപനങ്ങളിലൊക്കെ നുഴഞ്ഞു കയറാൻ നിനക്കൊക്കെ ആരാണ് അധികാരം തന്നെ? ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയൊക്കെ സ്ഥാപനങ്ങളിലും അവരുടെ വിശ്വാസത്തിലും അവരുടെ കാര്യങ്ങളിലൊക്കെ പബ്ലിക്കിൽ വന്ന് നുഴഞ്ഞു കയറാൻ നിനക്കൊക്കെ ആരാ അധികാരം തന്നെ? അത് അധികാരം തന്നു വെച്ചിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റും കോൺഗ്രസുമാ. ആ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസിനും പിടിച്ച് വലിച്ച് നിലത്തിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ തീരും ഇവന്മാരുടെ അധികാരവും കിധികാരവും എല്ലാം. പിന്നെ ആ ബാക്കിയുള്ളവർക്ക് സ്വതന്ത്രമായിട്ട് ഇവിടെ ജീവിക്കാൻ പറ്റും ഇവന്റെയൊക്കെ ഇടയിൽ. അതിന് നിങ്ങൾ ബുദ്ധിയുള്ളവരായിരിക്കണം, മനസ്സിലായോ? അതിന് നിങ്ങൾ ബുദ്ധിയുള്ളവരായിരിക്കണം. കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും വലിച്ചു താഴെ നിലത്ത് പിടിച്ചിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ അതോടുകൂടി ബാക്കിയുള്ളവർക്ക് സമാധാനത്തോടുകൂടി ഇന്ത്യക്കകത്ത് ജീവിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ഇന്ത്യക്കകത്തൊന്നും ഒരുത്തനും ജീവിക്കാൻ പറ്റൂല, പ്രത്യേകിച്ചും കേരളത്തിനകത്ത് ജീവിക്കാൻ പറ്റത്തില്ല. ഏ അതേ മക്കയും മദീനയൊക്കെ ഇവന്മാരെന്തുവാ ഖുറേഷികളുടെ ബഹുദൈവ വിശ്വാസ കേന്ദ്രങ്ങളെയൊക്കെ പൊളിച്ചിട്ടാണ് ഇവന്മാർ അവരുടെ മക്കയും മദീന എന്തിനാ ഇപ്പത്തെ നട നടക്കുന്ന നാട്ടിലോ ഇപ്പൊ നടക്കുന്നതൊക്കെയോ ഇസ് ജെറുസലേമിനകത്ത് യെരുശലേം ദേവാലയം ഇരുന്നിടത്ത് തള്ള എന്തുവാ അലക്സ എന്ന് പറയുന്ന ഒരു കക്കൂസ് ഉണ്ടാക്കി വെച്ചിരിക്കുകയല്ലേ? ആ കക്കൂസിന് വേണ്ടിയിട്ടല്ലേ ഈ ഈ പെടാപ്പാട് മുഴുവൻ പെട്ടോണ്ട് കിടക്കുന്നത്, ഈ കക്കൂസിന് വേണ്ടിയിട്ട്. ജെറുസലേമിനകത്ത് കക്കൂസ്, കാണുന്നിടത്തെല്ലാം കക്കൂസ്, കേരളത്തിൽ മുക്കിലും മൂലയിലും എല്ലാം കക്കൂസ്. ക്രിസ്ത്യാനികൾ താമസിക്കുന്ന ഏരിയയിൽ കയറി ഇവന്മാർ വളയും. അവിടെ പോയിട്ട് അവന്മാർ പതുക്കെ എന്ത് ചെയ്യും? ആ സ്ഥലങ്ങളിൽ ഇവന്മാർ എന്ത് ചെയ്യും? പിന്നെ കട തുടങ്ങും. ഓ, കുഴിമന്തി, അൽഫാം വെന്തില്ലാഹ്, എന്തെല്ലാം അറബിക്ക് ഫുഡുണ്ടോ അതെല്ലാം കൊണ്ടുവന്നങ്ങ് കൊടുക്കുമ്പം പിന്നെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും തിന്നാനും കുടിക്കാനും ഇതുവരെയൊക്കെ ഇല്ലായിരുന്നു. പണ്ട് കാലങ്ങളൊന്നും തിന്നാനും കുടിക്കാനും ഇല്ലാതെ തെണ്ടി കിടക്കുമായിരുന്നു, ഹോട്ടലുകളൊന്നും ഇല്ലാതെ ക്രിസ്ത്യാനിയും ഹിന്ദുവും. അതുകൊണ്ട് നമ്മന്റെ മതക്കാരുടെ ഹോട്ടൽ തിരക്കിയേ ഹിന്ദുവും ക്രിസ്ത്യാനിയും പോകത്തുള്ളൂ. അപ്പൊ അവൻ എന്ത് ചെയ്യും? അതിനകത്ത് തൂറി വെച്ച് തരും. അതുകൊണ്ടാണ് നിനക്ക് ടേസ്റ്റ് ഇത്ര കൂടുതലായി തോന്നുന്നത്. തൂറി വെച്ച് ആഹാരം കഴിച്ചത് പിന്നെ എന്തുവാ, പിന്നെ ബി ബി സിയിൽ വരെ റിപ്പോർട്ട് വന്നതാ, ആളുകൾക്ക് തൂറി ആഹാരം കൊടുത്ത കാര്യം. അപ്പൊ ഇത് റിപ്പോർട്ട് വന്ന കഥ ഒരെണ്ണം. അപ്പം വരാത്തത് എത്രയിടത്ത് എങ്ങനെയൊക്കെ നടക്കുന്നെന്ന് പറയണ്ട. ഉപ്പില്ലെങ്കിൽ എന്ത് ചെയ്യും? മൂത്രം ഒഴിച്ചു വെക്കും. നിങ്ങൾക്കല്ലേ തരുന്ന ടേസ്റ്റോടെ നീയൊക്കെ തിന്നുന്നില്ലേ? ഓ ഓ ബായ്ക്കടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് നല്ല ബിരിയാണി എന്നറിയാമോ? അവിടുത്തെ ബിരിയാണി തിന്നാനായിട്ട് എന്നാ ടേസ്റ്റാന്നറിയാമോ? അതാ തൂറി തരുമ്പോഴും തുപ്പിത്തരുമ്പോഴും മൂത്രം ഒഴിച്ച് തരുമ്പോഴെല്ലാം അതിന് ടേസ്റ്റ് കൂടുതലാ. ഏ പിന്നെ അവിടെ കട തിരക്കിയേ പോകത്തുള്ളൂ തിന്നാൻ വേണ്ടിയിട്ട്. അത്രയും കാലം വരെയും എന്തുവാ പിന്നെ പണ്ട് കാലങ്ങളിലൊക്കെ കിടന്ന പിന്നെ എന്തുവാ അയ്യപ്പന്റെ കടയും മത്തായിയുടെ കടയും പണ്ട് ടേസ്റ്റ് ഇല്ലാതെ ജീവിച്ച് തിന്നവരാ. ഇപ്പം മാത്രം അവർക്ക് പ്രത്യേക ടേസ്റ്റാ. നാണവും മാനവും ഉണ്ടോ നിനക്കൊക്കെ? അതേ ഞാനൊരു വീഡിയോ ഇത് യൂട്യൂബിൽ ഇടാം. അവന്മാരുടെ എന്തുവാ ഈ ഇത് ഇത് ഏതാ ഹലാല്, തുപ്പൽ ഹലാല് പാത്രങ്ങള്, നീയൊക്കെ ഞണ്ണുന്ന പാത്രങ്ങളില്ലേ, കടയിൽ പോയിട്ട് നീയൊക്കെ ഞണ്ണുന്ന പാത്രം ഉണ്ടല്ലോ, ഇവന്മാരുടെ ഹോട്ടലുകളിൽ കയറിയിട്ട് ഞണ്ണുന്ന പാത്രം, അതിനകത്ത് മുഴുവൻ തുപ്പി തുപ്പി വെക്കുക. പ്ലേറ്റിനകത്തും സ്പൂണിനകത്തും എല്ലാം തുപ്പി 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 കൂട്ടമായിട്ടിരുന്നിട്ട് പാത്രം വെക്കുക. വെച്ചിട്ട് അതിനകത്താ നിനക്കൊക്കെ ആഹാരം തരുന്നത്. നീ അറിയുന്നുണ്ടോ? എടാ, നിനക്ക് കൊണ്ടുവരുന്ന ആഹാരം തരുന്നതിന് മുമ്പേ അവന്മാർ നിന്നോടുള്ള, പ്രത്യേകിച്ച് ഇവന്മാർക്ക് ക്രിസ്ത്യാനിയെ കണ്ടെടുത്താ കണ്ടൂടാ, ഹിന്ദുവിനെ കണ്ടെടുത്താ കണ്ടൂടാ. പുറമേ കാണിക്കുന്ന സ്നേഹവും അഭിനയവും മാത്രമാ. നിനക്ക് ഫുഡ് കൊണ്ട് തരുമ്പോ അതിന് മേളിൽ തുപ്പി വെച്ച നീ വല്ല അറിയുന്നുണ്ടോ? യോ, ഇവന്മാരെ വിശ്വസിച്ച് നിനക്കൊക്കെ പോയി കഴിക്കാൻ പറ്റുമോ ഇവന്മാരുടെയൊക്കെ ഹോട്ടലുകളിൽ കയറിയിട്ട്? എടാ, ബുദ്ധിയും ബോധവും ഇല്ലാത്തവന്മാരെ, തലയൊന്നും ഉണർന്ന് ചിന്തിക്ക്. ഏഹ് ഉമ്മാർ പ്രവർത്തിക്കുന്ന പ്രവൃത്തി അത്രത്തോളം എന്താ പറയുന്നേ, ഏ അത്രത്തോളം ഇവന്മാര് എന്താ പറയുന്ന, എങ്ങനെ മനുഷ്യനെ മറ്റു മതസ്ഥരെ എങ്ങനെ അപമാനിക്കാം, മറ്റു മതസ്ഥരോട് എങ്ങനെ വൃത്തികെട്ട രീതിയിൽ ജിഹാദ് നടത്താമെന്നൊക്കെ ചിന്തിച്ച് നടക്കുന്നവന്മാരാ. ഒരുത്തനെയും വിശ്വസിക്കാൻ കൊള്ളാത്ത കാലഘട്ടമായി മാറി വന്നു. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ കാണുന്നത്. എടാ, കെ എസ് ചിത്ര എന്ന് പറയുന്നത് അവരൊരു ഹിന്ദു സ്ത്രീയാണ്. അവരെന്ത് പിഴച്ചു? അവരെന്ത് പിഴച്ചു? അവരുടെ അവരുടെ വിശ്വാസത്തിൽ അവര് അവരുടെ രാമനെ അവര് ദൈവമായിട്ട് വിളിക്കുകയോ ഹിന്ദു കൃഷ്ണനെ അവര് ദൈവമായിട്ട് വിളിക്കുകയോ ആരെയോ അവർ ദൈവമായിട്ട് വിളിച്ചിട്ട് പോട്ടെ. അവർ അവരുടെ ദൈവത്തെ വിളിച്ചതിന്റെ പേരിൽ അവരുടെ ഒരു പഴ പിന്നെ എന്തുവാ ആലയത്തിന്റെ പ്രതിഷ്ഠ നടക്കുന്നു എന്നുള്ളത് കൊണ്ട് അവരവരുടെ വിശ്വാസികളോടാ പറഞ്ഞത്. എടാ, നിന്റെയൊക്കെ അപ്പിക്കുപ്പായത്തിൽ കിടക്കുന്ന പെണ്ണുങ്ങളോടാണോ അവര് പറഞ്ഞേ? അതോ നിന്റെയൊക്കെ തള്ളാഹു കാമഭ്രാന്തനായ വിശ്വസിച്ച് നടക്കുന്ന നിങ്ങളോടൊക്കെയാണോ അവര് പറഞ്ഞേ? അവർക്ക് അവരുടെ വിശ്വാസികളോട് പറയാനുള്ള ഇതില്ലേ, സ്വാതന്ത്ര്യമില്ലേ കേരളത്തിലെ? ഏ ഞാൻ അറിയാണ്ട് ചോദിക്കുക, അവർക്ക് അവരുടെ വിശ്വാസം പറയുവാനുള്ള സ്വാതന്ത്ര്യം കേരളത്തിലില്ലേ? നീയൊക്കെ കയറി ചൊറിഞ്ഞുകൊണ്ട് പോകുന്നത് അവരൊരു ഹിന്ദു മുസ്ലിം സ്ത്രീ ആയിരുന്നെങ്കിൽ നീയൊക്കെ പറഞ്ഞതിനകത്തൊരു അർത്ഥമുണ്ട്. ഏ അവരവരുടെ വിശ്വാസത്തിൽ ഒരു ഹിന്ദു സ്ത്രീക്ക് പറയാൻ പറ്റില്ല. അപ്പൊ കേരളം ആർക്കാ തീരെഴുതി കൊടുത്തിരിക്കുന്നു നോക്കിക്കൊണ്ടോ നിങ്ങള്, കേരളം ആർക്കാ തീരെഴുതി കൊടുത്തിരിക്കുന്നെന്ന് പറഞ്ഞിട്ട് ഇനിയെങ്കിലും നീയൊക്കെ ഉണർന്ന് ജാഗരിച്ചിട്ട് എന്നിട്ട് പറയും സുരേഷ് ഗോപിക്ക് വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് സുരേഷ് ഗോപി കൊണ്ടുപോയി മാതാവിന് കിരീടം കൊടുത്തെന്ന്. അത് സുരേഷ് ഗോപിയുടെ ഇഷ്ടം. അത് നിനക്കൊക്കെ ഇപ്പൊ എന്നാ വല്ല കുഴപ്പമുണ്ടോ? വോട്ട് പിടിക്കാൻ വേണ്ടി കിറ്റ് കൊടുത്ത് കിറ്റ് കൊടുത്ത് വോട്ട് പിടിച്ചവരല്ലേ നിങ്ങളൊക്കെ? ഏ കിറ്റ് കൊടുത്ത് കിറ്റ് കൊടുത്ത് വോട്ട് പിടിച്ചവരല്ലേ? സുരേഷ് ഗോപിയോട് കിരീടം കൊടുത്ത് വോട്ട് പിടിക്കുകയോ കിരീടം കൊടുക്കാതെ വോട്ട് പിടിക്കുകയോ ചെയ്യോ എന്ത് വേണമെങ്കിലും ചെയ്തിട്ട് പോട്ടെ. അതൊക്കെ നിനക്കൊക്കെ എന്താടാ കുഴപ്പം? നിനക്കെന്താ കുഴപ്പം? അത് നിന്റെ പള്ളിയിൽ കൊണ്ടുവന്നല്ലോ തന്നത്, കത്തോലിക്കാരുടെ പള്ളിയിലല്ലേ കൊണ്ടു കൊടുത്താ? നിനക്കെന്തിനാ നിനക്കെന്തിന്റെ സോക്കേടാ? നിന്റെ മുസ്ലിയാരാണോ കൊണ്ട് കൊടുത്തേ അത്? എടാ എടാ നിന്റെയൊക്കെ മുസ്ലിയാരാണോ കൊണ്ട് കൊടുത്തത് അത് നിനക്ക് ഇളകാനായിട്ട്? അത് കൊടുത്തതൊരു ഹിന്ദുവാണ് കൊടുത്തത്. അത് ക്രിസ്ത്യൻ പള്ളിയിലാ കൊടുത്തത്. അവര് തമ്മിലൊക്കെ നോക്കിക്കൊള്ളും ആ കാര്യങ്ങൾ, എങ്ങനെ ചെയ്യണം എങ്ങനെ സംസാരിക്കണം. നിന്നെ നീയൊക്കെ കയറി എന്തിനാ നുഴഞ്ഞു കയറുന്നേ? നിങ്ങൾ എന്തിനാ കണ്ടവന്റെ വിശ്വാസത്തിൽ കയറി നുഴഞ്ഞു കയറി നുഴഞ്ഞു കയറി അവന്മാരുടെ കാര്യത്തിനകത്ത് തലയിട്ട് തലയിട്ട് തലയിട്ട്? ഏ ഏ അവന്മാരുടെ വിശ്വ മറ്റുള്ളവരുടെ വിശ്വാസത്തിന് അരവിന്ദാക്ഷൻ ബാബർ ഫക്തർക്ക് സഹിച്ചില്ല. ബാബർ ഫക്തർ സഹിച്ചില്ലെന്നുണ്ടെങ്കിൽ വായും വെച്ച് മിണ്ടാതിരിക്കണം. ബാബർ ഫക്തർക്ക് സഹിച്ചില്ലെങ്കിൽ, ഇല്ലെങ്കിൽ പോയി എന്ത് ചെയ്യണം? വീടിനകത്ത് പോയിട്ട് ഇരുന്ന് എന്ത് ചെയ്യണം? കുരു പൊട്ടിക്കണം ഇരുന്നിട്ട്, ഒറ്റയ്ക്കിരുന്നിട്ട്. പബ്ലിക്കിൽ വന്ന്, കേരളത്തിൽ വന്ന് മറ്റുള്ളവരുടെ വിശ്വാസത്തെ കയറി ചൊറിഞ്ഞിട്ട് മറ്റുള്ളവരുടെ മേലും ഞങ്ങൾ നിന്നെ തീരുമാനിക്കും നീ ആരായിട്ട് ജീവിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്, നീ ഏത് വിശ്വാസം തുടരണമെന്നും നീ എന്തു പറയണമെന്നും ഞങ്ങൾ തീരുമാനിക്കും. ആ കൊള്ളാം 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 കൊള്ളാം, super super Keralam, super Keralam. ഹിന്ദുവിനെ എന്തു പറയണം, ക്രിസ്ത്യാനി എന്തു പറയണം എന്ന് പറഞ്ഞിട്ട് നമ്മന്റെ മതക്കാര് തീരുമാനിക്കും. തള്ളാഹു കാമഭ്രാന്തന്റെ കൂട്ടര് തീരുമാനിക്കും. ഇപ്പോഴേ ഇവന്മാർ ഇങ്ങനെയാണ്. ഇതല്ലേ പ്രിയ സഹോദരങ്ങളെ നിങ്ങളോട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപകടം വലുതാണ്, അപകടം വലുതാണ്. ഇവന്മാരെ വളരാൻ വിട്ടാൽ, ഇവന്മാരെ വേരോടെ വെട്ടിയിട്ടാൽ അല്പമെങ്കിലും ആശ്വാസം കിട്ടും. ഇവന്മാരെ അല്പമൊന്ന് വളരാൻ വിട്ടാൽ ഒട്ടകത്തിന് തല കൊടുത്തത് ഇടം കൊടുത്തതുപോലെ ആയി തീരുമെന്ന് പറഞ്ഞ കാര്യം. ഇപ്പം ഇംഗ്ലണ്ട് പിടിച്ചോണ്ടിരിക്കുക. ഇംഗ്ലണ്ടിൽ അഭയാർത്ഥിയായിട്ട് അമ്മാ തായേ പച്ചിക്കുതേ എന്ന് പറഞ്ഞ് പോയവന്മാരാ ഇംഗ്ലണ്ടിലോട്ട്. ഇപ്പൊ അമ്മായ തായേ പച്ചിക്കുതേ എന്ന് പറഞ്ഞ് ഇംഗ്ലണ്ടിൽ പോയവന്മാരൊക്കെ ഇംഗ്ലണ്ടിൽ ഇരുന്നുകൊണ്ട് പറയാ മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയിക്കോന്ന് പറഞ്ഞിട്ട് ഇംഗ്ലണ്ടിലുള്ളവർ ആട്ടി ഓടിച്ചോണ്ടിരിക്കുക. ഇപ്പൊ ഇംഗ്ലണ്ടിൽ അവന്മാരാ തീരുമാനിക്കുന്നത് ഇംഗ്ലണ്ടിൽ ആരെന്ത് ചെയ്യണം, ആരെന്ത് പറയണം, ആരെന്ത് പറയാതിരിക്കണം, ആരാർക്ക് സപ്പോർട്ട് നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഏ യമനില് ഹൂത്തികള് എന്ത് ചെയ്യുകയാണ്? യുദ്ധത്തിന് ഇറങ്ങി നടക്കുക. യമനില് ഹൂത്തികൾ എന്ത് ചെയ്യുകയാണ്? യുദ്ധത്തിന് ഇറങ്ങി നടക്കുക. ആർക്കുമായിട്ട്, ആർക്കെതിരെ? അതുവാ പിന്നെ ചാവുകടലിനകത്ത്, സോറി ചാവുകടലല്ലോ, ചെങ്കടലിനകത്ത്, ചെങ്കടലില് പോകുന്ന അന്താരാഷ്ട്ര പിന്നെ കപ്പലുകളെല്ലാം തടഞ്ഞുകൊണ്ട് ആ കപ്പലുകളുടെ മേലെ ആക്രമണം നടത്തിക്കൊണ്ട് ഇസ്രായേലിനെ തകർത്തെറിയാൻ വേണ്ടിയിട്ട് ഹൂത്തികൾ എന്തുവാ ഇറങ്ങി നടന്ന് യുദ്ധം ചെയ്യുക. അപ്പം ഒരുത്തനും ഒന്നും തോന്നിയില്ല. അപ്പോഴത്തേക്കും ഈ ബ്രിട്ടനും അമേരിക്കയും കൂടി എന്ത് ചെയ്തു? തിരിച്ചടിച്ചങ്ങ് കൊടുത്തു. അതുകൊണ്ട് ബ്രിട്ടൻ കത്തിക്കാൻ വേണ്ടി ബ്രിട്ടനിൽ ഇറങ്ങി നടക്കുക. ബ്രിട്ടനിൽ ജീവിച്ചിട്ട് ബ്രിട്ടനെ കത്തിക്കാൻ ബ്രിട്ടനിൽ ഇറങ്ങി നടക്കുന്ന ഈ ഹൂത്തികൾക്ക് വേണ്ടി ആരൊക്കെയാ? ഈ ഹൂത്തി ആരാണ്? ഷിയകളാണ്. ഈ ഹൂത്തികൾ ഷിയകളാണ്. ഈ ഷിയകൾക്ക് വേണ്ടി ബ്രിട്ടനിൽ ഇറങ്ങി നടന്ന പ്രശ്നം ഉണ്ടാക്കുന്ന ഏതാ? സുന്നികള്. ഞാൻ എപ്പോഴും പറയാറില്ലേ നിങ്ങൾക്ക്, ഈ സുന്നികളും ഷിയകളെന്നൊക്കെ പറയുന്നവന്മാര് ലോകം പിടിച്ചടക്കാൻ വേണ്ടി രണ്ടും ഒന്നാകും. ഒന്നാക്കിയിട്ട് പിന്നെ നമുക്ക് തമ്മിൽ ആര് ആരാ കാലിഫേറ്റിൽ, ഇസ്ലാമിക് ഖാലിഫേറ്റിൽ ആരാണ് പ്രധാനം എന്ന് പറഞ്ഞ് പിന്നീട് നമുക്ക് എന്ത് ചെയ്യാം, അടിച്ചു ചാകാന്ന് പറഞ്ഞ് പിന്നീടാ തീരുമാനിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ഇംഗ്ലണ്ടിനകത്ത് അഭയ അഭയം കൊടുത്തതിന്റെ കൂറ് ഹൂത്തികളെ അടിച്ചതിന് അന്നാ ഇവനൊക്കെ യമനിൽ പോയി താമസിച്ചൂടെ? എന്തിനാ ഇംഗ്ലണ്ടിൽ താമസിച്ചിട്ട് ഇംഗ്ലണ്ടിൽ കിടന്ന് പ്രശ്നം ഉണ്ടാക്കുന്നേ? അമേരിക്കയിൽ താമസിച്ചിട്ട് അമേരിക്കയിൽ പ്രശ്നം ഉണ്ടാക്കുന്നു. ഏ അപ്പോൾ ഇവന്മാര് കൺ ഏതൊരു രാജ്യത്ത് കിടന്നാലും, ഒരു ക്രിസ്ത്യാനി രാജ്യത്ത് കിടന്നാലും ഒരു ഹിന്ദു രാഷ്ട്രത്തിൽ കിടന്നാലും ആ ഹിന്ദു രാഷ്ട്രവും ക്രിസ്ത്യൻ രാഷ്ട്രത്തെയും അവന്മാര് തിരിഞ്ഞല്ല കാണുന്നത്. ഇതൊരു ക്രിസ്ത്യൻ രാഷ്ട്രമാണ്, നമുക്ക് ഇങ്ങനെ നമ്മൾ അവരുടെ രാജ്യത്ത് നമ്മൾ അവരുടെ നിയമങ്ങൾക്കനുസരിച്ചാണ് ജീവിക്കേണ്ടതെന്നല്ല ചിന്തിക്കുന്നത്. നീ ഹിന്ദു രാഷ്ട്രമാണെങ്കിൽ എന്റെ തള്ളാഹുവിന്റെ ശരീഅത്ത് നിയമം ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത് വരയ്ക്കും ഞങ്ങൾ ഈ ഹിന്ദു രാഷ്ട്രത്തിൽ പോരാടുമെന്ന് അവർ പറയുന്നത്. നീ ക്രിസ്ത്യാനി രാഷ്ട്രമാണെങ്കിൽ ഞങ്ങളുടെ തള്ളാഹുവിന്റെ ശരീഅത്ത് നിയമം ഉണ്ടാക്കുന്നത് വരയ്ക്കും ഞങ്ങൾ ഈ രാജ്യത്ത് കിടന്ന് പോരാടുമെന്ന് അവന്മാര് പറയുന്നത്. കുറച്ചു കുറച്ച് അവന്മാരെ വളരാൻ വിട്ടുകഴിഞ്ഞാൽ എന്റെ പ്രിയ സഹോദരങ്ങളെ വേരോ വേരിൽ വേ എന്തോ വേരിൽ തന്നെ പറിച്ചു കളയണം ഈ കളകളെ. ഇതിനെ വളരാൻ വിടാൻ പാടില്ല. ഇത് കേരളത്തിനകത്ത് ഇവന്മാരെ വളരാൻ വിട്ടതാണ് പ്രശ്നം. മനസ്സിലായോ? കേരളത്തിനകത്ത് ഇവന്മാരെ വളരാൻ വിട്ടതാണ് പ്രശ്നം. കേരളത്തിൽ ഇവന്മാരെ വളരാൻ വിട്ടതാരാണ്? കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുമാണ്. ഇനിയെങ്കിലും ബുദ്ധി പഠിക്കുക ഹിന്ദിയെ, ഹിന്ദുക്കളെ, ഇനിയെങ്കിലും ബുദ്ധി പഠിക്കുക ക്രിസ്ത്യാനിയെ. ഏ അച്ഛന്മാര് ബി ജെ പിയോട് ചേരുമ്പോഴത്തേക്കും ഇളക്കപ്പരിപ്പം നമ്മന്റെ മതക്കാർക്ക്. എടാ നിനക്കൊക്കെ ഇളക്കപ്പരിപ്പം എന്തിനാടാ? അച്ഛനല്ല, നീ ആരാടാ അച്ഛന്റെ കാര്യത്തിൽ തലയിടാനായിട്ട്? നീയൊക്കെ ആരാടാ അച്ഛന്റെ കാര്യത്തിൽ തലയിടാനായിട്ട്? നെ നിന്റെ ഉസ്താദ് പ്രസവിച്ചിട്ടതാണോ അച്ഛനെ? അതോ നിന്റെ മുക്കറി പോയി സ്നാനം കൊടുത്ത് മുക്കി വെച്ചതാണോ അച്ഛനെ? അച്ഛന് സ്വാതന്ത്ര്യം ഇല്ലേ? അച്ഛൻ എന്ത് തീരുമാനിക്കണോന്ന് പറഞ്ഞിട്ടെ? അച്ഛൻ ഏത് രാഷ്ട്രീയത്തിൽ പോണോന്ന് അച്ഛന് തീരുമാനിക്കാനായിട്ട് അച്ഛന് സ്വാതന്ത്ര്യമില്ല. നീ ആരാടാ ചോദിക്കാൻ നീയൊക്കെ കേരളത്തില്? ഏഹ് അല്ല അറിയാണ്ട് ചോദിക്കാ. അച്ഛൻ ഹിന്ദുക്കളുടെ അടുത്തേക്ക് പോയാൽ പ്രശ്നം, പിന്നെ ബി ജെ പിയിൽ ചേർന്ന പ്രശ്നം, ക്രിസ്ത്യാനികൾ ബി ജെ പി ചേർന്ന പ്രശ്നം, ഉടനെ വരും ക്രിസ്സംഖികള്. നീയൊക്കെ ആരാടാ ക്രിസ്ത്യാനി അടുത്ത് വന്ന് ചോദിക്കാൻ? ക്രിസ്ത്യൻ നിന്റെ മതത്തിൽപ്പെട്ട ഉസ്താദ് പോയാൽ നീ പോയി അവനടുത്ത് പറയണം. നിന്റെ മതത്തിൽപ്പെട്ട അപ്പിക്കുപ്പായത്തിൽ കിടക്കുന്ന പെണ്ണുങ്ങൾ പോയാൽ നീ അവളുമാരോട് പോയി പറയണം. അതൊക്കെയാണ് വേണ്ടത്. അതാണ് മതേതര രാജ്യത്തിന് സംഭവിക്കേണ്ടത്. അല്ലാതെ നീ കണ്ടവരുടെ വിശ്വാസത്തിൽ കയറി നീയൊക്കെ ചൊറിയാൻ പോകരുത്. കണ്ടവരെ തെറി വിളിക്കാനും പോകരുത്. അവർക്ക് അവരുടെ സ്വാതന്ത്ര്യമുണ്ട്. അവർ ജീവിക്കുന്ന ഇന്ത്യ മഹാരാജ്യത്താ, മതേതര രാജ്യത്താ അവർ ജീവിക്കുന്നത്. ഏ മനസ്സിലായോ? ഞാൻ എപ്പോഴാ നാട്ടിൽ വന്നത് എന്റെ സൗകര്യം ഞാൻ പറഞ്ഞോളാം. ഏ മതേതര രാജ്യത്താ ജീവിക്കുന്നത് അവരൊക്കെ. മതേതര രാജ്യത്ത് ജീവിച്ചുകൊണ്ട് മതേതരമായിട്ട് അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യം. നിങ്ങൾ ആരും കയറി ചരട് വലിക്കാൻ പോകണ്ട ഒരു ക്രിസ്ത്യാനിയെയും ഒരു ഹിന്ദുവിനെയും കയറി. പറഞ്ഞ മനസ്സിലായോ? അടങ്ങി ഒതുങ്ങിയൊക്കെ ജീവിക്കാൻ പഠിക്കണം ഇനിയെങ്കിലും. കേരളത്തില് പഴയതുപോലെയാണ് ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയും നിന്റെയൊക്കെ ചരടിനനുസരിച്ച് ഈ ചായ് ടൈ തൈ പൈ റൈ റ വരപ്പിക്കാമെന്ന് വല്ല നോക്കിയാൽ ഇനി നടക്കത്തില്ല. ഉശിരുള്ള പുരുഷന്മാരും ഉശിരുള്ള സ്ത്രീകളും എഴുന്നേറ്റ് വരും. പറഞ്ഞ പിടികിട്ടിയാ? അല്ലാതെ നീയൊക്കെ പിന്നെ അച്ഛൻ തീരുമാനം, അച്ഛന് രാഷ്ട്രീയം പറയാൻ പാടില്ല, ഇവർ പറയുന്ന രാഷ്ട്രീയമേ അച്ഛന് പറയാൻ പാടുള്ളൂ, ഇവർ ഉച്ച പിന്നെ എന്തുവാ പിന്നെ ഇസ്ലാം മതത്തിന് വേണ്ടി പോരാടുന്ന സംഘടനയാണ് മുസ്ലിം ലീഗ്.
കോൺഗ്രസും മുസ്ലിം ലീഗും ദോസ്ത് ദോസ്ത്. അവൻ ഇസ്ലാം മതത്തിന് വേണ്ടിയിട്ട് രൂപീകരണത്തിന് വേണ്ടിയിട്ട് മാത്രമുള്ളവനാ ഈ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. അവനുമായിട്ട് ഞങ്ങൾ ഒട്ടി നിൽക്കും, ചേർന്ന് നിൽക്കും ഞങ്ങൾ കോൺഗ്രസ്സുകാര്. എന്നിട്ട് മതേതര ക്രിസ്ത്യാനി ഹിന്ദു എല്ലാം പോയിട്ട് വോട്ട് വോട്ട് കൊടുക്കുന്ന എങ്ങോട്ടെന്നറിയാവോ? ഇസ്ലാം മതത്തിന് വേണ്ടി നിൽക്കുന്നവന് കൊണ്ടുപോയാ വോട്ടിട്ട് കൊടുക്കുന്നത്. നോക്കിക്കൊണ്ണേ, എന്ത് നല്ല കേരളം. ഇതൊക്കെ തുറന്ന് സംസാരിക്കാതിരുന്നിരുന്നെങ്കിൽ എന്തുവായിരുന്നു അവസ അവസാനം.